V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
സ്കൂളിൽ നിന്നും വൈദ്യുതാഘാതമേറ്റു മരിച്ച മിഥുന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മിഥുന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. അനുജൻ സുജിനാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. തേവലക്കര സ്കൂളിൽ നിന്നും വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ ആയിരക്കണക്കിനു പേരാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. നൊമ്പരക്കാഴ്ചയായി മകനെ ചേർത്തു പിടിച്ചുള്ള അമ്മ സുജയുടെ അന്ത്യചുംബനം. കൂട്ടുകാരുടെയും അധ്യാപകരുടെയും അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങിയ ശേഷം വിലാപയാത്രയായാണ് തേവലക്കര സ്കൂളിൽ നിന്നും വിളന്തറയിലെ വീട്ടിലെത്തിച്ചത്. മിഥുനെ അവസാനമായി കാണാൻ നാടൊന്നാകെയാണ് വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. മിഥുനെ കാണാൻ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലും വിലാപയാത്ര പോയ വഴികളിലും കാത്തുനിന്നത് നൂറുകണക്കിന് ആളുകൾ. ആശുപത്രിയിലും കടന്നുപോയ വഴികളിലും വാഹനം നിർത്തി ആൾക്കാർക്ക് കാണാൻ അവസരം ഒരുക്കേണ്ടി വന്നു. കണക്ക് കൂട്ടിയതിൽ നിന്നും ഒന്നര മണിക്കൂർ വൈകിയാണ് സ്കൂളിലെ പൊതുദർശനത്തിനെത്തിക്കാൻ ആയത്. Kodikunnil Suresh M P, Kovoor Kunjumon M L A തുടങ്ങിയവർ ചേർന്നാണ് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്നും മിഥുനെ ഏറ്റുവാങ്ങിയത്. പ്രത്യേകം തയ്യാറാക്കിയ ആംബുലൻസിലെ മൊബൈൽ മോർച്ചറിയിലേക്ക് മാറ്റി. മോർച്ചറിക്ക് മുന്നിലും ആശുപത്രി വളപ്പിലും നൂറുകണക്കിന് ആൾക്കാരാണ് മിഥുനെ കാണാനെത്തിയത്. വാർത്തയിലൂടെ മിഥുനെ അറിഞ്ഞവർ കണ്ണീരോടെ കാത്തുനിന്നു. വഴിയിൽ അന്തിമോപചാരം അർപ്പിക്കാൻ നാട്ടുകാർ കാത്തുനിന്നിരുന്നു. കാത്തുനിന്നവരെ നിരാശപ്പെടുത്താതെ ആംബുലൻസ് നിർത്തി മിഥുനെ കാണിച്ച ശേഷമാണ് വിലാപയാത്രക്കര സ്കൂൾ വളപ്പിലെത്തിയത്. വിദേശത്തായിരുന്നു മിഥുന്റെ അമ്മ. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് തുർക്കിയിൽ നിന്നും കുവൈത്ത് വഴി നെടുമ്പാശ്ശേരിയിലെത്തിയത്. കോൺഗ്രസ് പരിപാടികളിൽ ശശി തരൂർ എം പിയെ ബഹിഷ്കരിച്ച് എറണാകുളം ഡി സി സി. തരൂർ ഇന്ന് കൊച്ചിയിലുണ്ടെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഡി സി സി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയിലും പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ക്യാമ്പയിനിലും ക്ഷണമില്ല. തരൂരിന്റെ മോദി സ്തുതിയോട് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അതൃപ്തിയാണ് അവഗണനയ്ക്ക് കാരണം. വിമർശിച്ച് ആളാക്കാനുമില്ല, വേദി നൽകി നേതാവാക്കാനുമില്ല, വിട്ടുകളയുക. ശശി തരൂരിനോടുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ലൈൻ ഇതാണ്. നരേന്ദ്രമോദിയെ പ്രശംസിച്ച് അടിയന്തരാവസ്ഥയെ കടുത്ത ഭാഷയിൽ വിമർശിച്ചും മുഖ്യമന്ത്രി മന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും ജനപിന്തുണയുണ്ടെന്ന് സർവേ പങ്കുവച്ചും കോൺഗ്രസിനെ തരൂർ വല്ലാതെ പ്രതിസന്ധിയിലാക്കി. പ്രവർത്തക സമിതി അംഗമായ തരൂരിന്റെ കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കട്ടെ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. വി ഡി സതീശന്റെ ജില്ലയിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ തരൂരിന് ക്ഷണമില്ല. അതും വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ തരൂർ ജില്ലയിലുള്ളപ്പോൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഡി സി സി സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിൽ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമടക്കം പ്രധാന നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് നടത്തുന്ന ഫോർ ആൻഡ് ഫോർ ഓൾ എന്ന ക്യാമ്പയിൻ പരിപാടിയും നടക്കുന്നു. പ്രൊഫഷണൽ കോൺഗ്രസ് മുൻ അധ്യക്ഷനായിരുന്നു തരൂർ. തരൂർ ഈ സമയത്ത് കൊച്ചിയിൽ പോയിട്ട് രാജ്യത്തുണ്ടാകുമോ എന്ന് തന്നെ അറിയില്ലായിരുന്നു, അതുകൊണ്ട് ക്ഷണിക്കാതിരുന്നതാണെന്നും ഡി സി സി നേതൃത്വം വിശദീകരിക്കുന്നു. എന്നാൽ തരൂരിന്റെ മോദി സ്തുതിയോടും സമീപകാല നിലപാടുകളോടുമുള്ള അതൃപ്തിയാണ് അവഗണനയ്ക്ക് കാരണമെന്നാണ് വാസ്തവം.
ഓപ്പറേഷൻ സിന്ദൂറിനിടെ അഞ്ച് യുദ്ധവിമാനങ്ങൾ തകർക്കപ്പെട്ടെന്ന് U S President Donald Trump. ആരുടെ വിമാനമെന്ന് വെളിപ്പെടുത്തിയില്ല. പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇതിനിടെ ടി ആർ എഫ് ഭീകര സംഘടനയ്ക്ക് ലഷ്കർ എ തൈബയുമായി ബന്ധമുണ്ടെന്ന ആരോപണം പാകിസ്ഥാൻ നിഷേധിച്ചു. സ്ലീപ്പർ സെല്ലുകൾ കണ്ടെത്താൻ ജമ്മു കാശ്മീരിൽ വ്യാപക പരിശോധന തുടങ്ങി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളും വെളിപ്പെടുത്തലുകളും തുടരുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ആക്രമിക്കുകയായിരുന്നുവെന്നും അഞ്ച് യുദ്ധവിമാനങ്ങൾ തകർക്കപ്പെട്ടുവെന്നുമാണ് ഇന്നലെ വൈറ്റ് ഹൌസിൽ റിപ്പബ്ലിക്കൻ അംഗങ്ങൾക്ക് നൽകിയ വിരുന്നിൽ ട്രംപ് പറഞ്ഞത്. എന്നാൽ ആരാരുടെ വിമാനമാണ് തകർത്തതെന്ന് വെളിപ്പെടുത്തിയില്ല. വ്യാപാര കരാർ ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞാണ് ഇരു രാജ്യങ്ങളെയും പിന്തിരിപ്പിച്ചതെന്ന് മുൻ അവകാശവാദവും ട്രംപ് ആവർത്തിച്ചു. ട്രംപിന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ച് പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്ന് കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് ആവശ്യപ്പെട്ടു. ട്രംപുമായി വർഷങ്ങളുടെ സൗഹൃദവും ആലിംഗനവും തുടരുകയാണ് മോദിയെന്ന് ജയറാം രമേശ് പരിഹസിച്ചു. നാളെ നടക്കുന്ന സർവകക്ഷി യോഗത്തിലും ആവശ്യം ഉന്നയിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. അതിനിടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ടി ആർ എഫ് ലഷ്കർ ഇ തയ്ബയുമായി ബന്ധമുണ്ടെന്ന ആരോപണം പാകിസ്ഥാൻ നിഷേധിച്ചു. ലഷ്കറിനെ ഇതിനകം ഇല്ലാതാക്കിയതാണെന്നും നിലവിലില്ലാത്ത സംഘടനയുമായി ഭീകരാക്രമണത്തെ ബന്ധിപ്പിക്കാനുള്ള ശ്രമം യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണെന്നും പാക് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകളും റിക്രൂട്ട്മെന്റ് മൊഡ്യൂളുകളും കണ്ടെത്താൻ ജമ്മു കാശ്മീരിൽ കൗണ്ടർ ഇന്റലിജൻസ് വിഭാഗം ഇന്റലിജൻസ് വിഭാഗം വ്യാപക തിരച്ചിൽ നടത്തുകയാണ്. നാല് ജില്ലകളിലെ പത്ത് ഇടങ്ങളിലാണ് പരിശോധന. കാലിക്കറ്റ് സർവകലാശാലയിലെ ബി എ മലയാളം പാഠപുസ്തകത്തിൽ നിന്നും റാപ്പർ വേടന്റെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ട് ഒഴിവാക്കണമെന്ന ശുപാർശയിൽ പ്രതികരിച്ച് vice chancellor doctor P Raveendran. Academic വിഷയത്തെ രാഷ്ട്രീയ പ്രശ്നമായി കൂട്ടിക്കലർത്തരുതെന്ന് അദ്ദേഹം പറഞ്ഞു. സംഗീതമാണോ സാഹിത്യമാണോ താരതമ്യം ചെയ്യേണ്ടത് എന്ന ആലോചന വന്നെന്നും അപ്പോഴാണ് വിഷയവിദഗ്ധരെ ആശ്രയിച്ചതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ബി എ മലയാളമായതുകൊണ്ട് സാഹിത്യത്തിന് ഇണങ്ങുന്നതല്ലെന്ന അഭിപ്രായം കിട്ടി, ഒഴിവാക്കാൻ തീരുമാനിച്ചു. ഗൗരി ലക്ഷ്മി ചൊല്ലിയതും കോട്ടയ്ക്കൽ നാട്യസംഘത്തിലെ ഒരാൾ ചൊല്ലിയതും തമ്മിലെ താരതമ്യമാണ് മറ്റൊരു വിഷയം. സംഗീത പഠനത്തിനല്ലേ, മലയാള സാഹിത്യത്തിൽ ആവശ്യമില്ലല്ലോ, അദ്ദേഹം പറഞ്ഞു. വേടന്റെ പാട്ട് രാഷ്ട്രീയ വിഷയം മാത്രമായി കാണരുതെന്നും അക്കാദമിക് വിഷയമായി കാണണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാലിക്കറ്റ് ബോർഡ് ഓഫ് സ്റ്റഡീസിൽ മാത്രം ആണ് വിഷയവിദഗ്ധർ ഉള്ളൂ എന്ന ചിന്ത പാടില്ലെന്നും എം എം ബഷീറിന്റെ അഭിപ്രായം തേടിയതിൽ അദ്ദേഹം വിശദീകരിച്ചു. പല കാര്യങ്ങളിലും പുറത്തുനിന്ന് ആളുകളുടെ അഭിപ്രായം തേടാറുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബോർഡ് ഓഫ് സ്റ്റഡീസിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരുപാട് ആസ്വാദകരുള്ള കലാകാരനാണ് വേടനെന്നും വി സി പറഞ്ഞു. ക്രമവും സമരവും രണ്ടും രണ്ടാണെന്നും രാഷ്ട്രീയമായി ഒരു ഭ്രാന്താലയമായി കേരളം മാറുന്നുണ്ടെന്നും രവീന്ദ്രൻ പറഞ്ഞു. വേടന്റെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ സിലബസിൽ നിന്നും ഒഴിവാക്കാനായിരുന്നു വൈസ് ചാൻസലർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശ.
മലയാള വിഭാഗം മുൻ മേധാവി ഡോക്ടർ എം എം ബഷീറാണ് പഠനം നടത്തി വൈസ് ചാൻസലർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. റാപ്പ് ജനപ്രിയ സംഗീതമായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വേടന്റെ പാട്ട് പിൻവലിക്കാൻ ശുപാർശ ചെയ്തത്. ഗൗരി ലക്ഷ്മിയുടെ അജിതാ ഹരേ എന്ന പാട്ട് കഥകളി സംഗീതവുമായി താരതമ്യ പഠനം നടത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ബി എ മലയാളം പഠിക്കാൻ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ പോലും ധാരണയുണ്ടാവില്ലെന്നും ഇത്തരം താരതമ്യ പഠനം കഠിനമായിരിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഗൗരിയുടെ പാട്ട് പിൻവലിക്കാൻ ശുപാർശ ചെയ്തത്. വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയതിനെതിരെ സിൻഡിക്കേറ്റിലെ ബി ജെ പി അംഗം A K Anuraj chancellor K Anuraj chancellor കൂടിയായ ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് ചാൻസലറുടെ നിർദ്ദേശപ്രകാരം V C doctor P Raveendran അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. കോഴിക്കോട് പേരാമ്പ്രയിൽ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. മരുതോങ്കര സ്വദേശി അബ്ദുൾ ജവാദാണ് മരിച്ചത്. കോഴിക്കോട് നിന്നും കുറ്റ്യാടിയിലേക്ക് പോവുകയായിരുന്ന ഒമേഗ ബസിന്റെ പിൻചക്രം അബ്ദുൾ ജവാദിന്റെ തലയിലൂടെ കയറിയിറങ്ങുകയായിരുന്നു. ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടത്തിനിടെ ജവാദ് ബൈക്കിൽ നിന്നും താഴെ വീഴുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങുകയും തൽക്ഷണം തന്നെ മരണം സംഭവിക്കുകയുമായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനത്തിൽ പി ജി വിദ്യാർത്ഥിയായിരുന്നു മരിച്ച അബ്ദുൾ ജവാദ്. കോഴിക്കോട് പേരാമ്പ്ര ഭാഗത്ത് ബസ്സുകളുടെ മത്സരയോട്ടം പതിവാണെന്നും നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് സ്ഥലത്ത് പോലീസും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടവുമായി ബന്ധപ്പെട്ട് കർശനമായ നടപടി പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തം പുതിയ വാർത്തകളുമായി V M T V news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.